ഹായ് ഗൈസ്, ഇന്നൊരു ചെറിയ വ്ളോഗായിട്ടാണ് വന്നത്. ഒരു മിനി വ്ളോഗാണ് കേട്ടോ. ഒരാളിവിടെ കൂളിംഗ് ഗ്ലാസ് ഒക്കെ ഇട്ടിട്ട് നല്ല സ്റ്റൈലായിരിക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ കല്യാണത്തിനൊന്നും അല്ല കേട്ടോ ഗൈസ് പോകുന്നത്. കൂളിംഗ് ഗ്ലാസ് ഒക്കെ ഇട്ടിട്ട് ഞങ്ങളൊരു അമ്പലത്തിലേക്ക് പോവാണ്. മലപ്പുറത്തുള്ള മേക്കോട്ടയിൽ എന്ന് പറയുന്ന ഒരു ദേവീ ക്ഷേത്രമുണ്ട്. അതിൻ്റെ താഴെ തന്നെ ഇതിനോടനുബന്ധിച്ച് ഒരു അയ്യപ്പ ക്ഷേത്രം കൂടിയുണ്ട്. അപ്പം ഞങ്ങളിത് അവിടെ എത്തി കേട്ടോ. അവിടെ എത്തി കുറേ സ്റ്റെപ്പൊക്കെ ഉണ്ട്. ഞങ്ങളിവിടെ ആദ്യമായിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ആ സ്റ്റെപ്പൊക്കെ കയറി ഞങ്ങൾ വിചാരിച്ച് ഇപ്പോഴെത്തും ഇപ്പോഴെത്തും. ഫസ്റ്റ് തന്നെ കണ്ടത് നമ്മൾ അയ്യപ്പൻ്റെ അമ്പലമായിരുന്നു. അവിടെ കയറാനായിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ 4 മണിയാകുമ്പോൾ എത്തിയിട്ടുണ്ടായിരുന്നു. അവിടെ അന്ന് ചെറിയ ഗുരുതി നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ നമ്മളെ മേക്കോട്ടയിൽ അമ്പലത്തിൽ. അപ്പോൾ ഒരു അടിപൊളി വൈബായിരുന്നു ഗൈസ്. നല്ല നീല വെള്ളമൊക്കെ ആയിരുന്നു കുളത്തിൽ. പിന്നെയല്ലേ ഞങ്ങൾക്ക് കാര്യം മനസ്സിലായത്, ഒരുപാട് സ്റ്റെപ്പ് കയറി ഒരു കുന്നിൻ്റെ മുകളിലാണ് ഗൈസ് നമ്മളെ മേക്കോട്ടയിൽ എന്ന് പറയുന്ന അമ്പലമുള്ളത്. ഇവിടെ ആരെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. ഇനി പോവാത്തവരുണ്ടെങ്കിലും അറിയാത്തവരുണ്ടെങ്കിലും ഒരു പ്രാവശ്യമെങ്കിലും അവിടെ പോകണം. ഒരു പ്രത്യേക അനുഭൂതിയാണ് ഗൈസ്. നമുക്കൊരു പോസിറ്റീവ് എനർജി എന്ന് പറഞ്ഞാൽ എനിക്ക് പറയാൻ വാക്കുകളില്ല, അത്രയും പോസിറ്റീവ് എനർജിയാണ് കേട്ടോ. അങ്ങനെ ഇതാ ഈ സ്റ്റെപ്പൊക്കെ ഭരത് മോനെയും വെച്ച് എങ്ങനെ കയറുന്നു നോക്കായിരുന്നു. പക്ഷെ ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ മാറി മാറി എടുത്തിട്ട് നന്നായിട്ട് കയറി കയറി പോയിട്ടോ. കുറേ നമ്മൾ ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ നല്ല തണുത്ത കല്ലുള്ളതാണ്. ഒരു കുന്നിൻ പ്രദേശമാണ് കേട്ടോ. അവിടെയാണ് നമ്മൾ ഈ അമ്പലം ഉള്ളത്. അപ്പം നമ്മൾ നോക്കുമ്പം സമുദ്രനിരപ്പിനോട് എത്രയോ മുകളിൽ നമ്മൾ നിൽക്കുന്ന പോലെ ഉണ്ട് നേട്ടം പറയായിരുന്നു കേട്ടോ. അപ്പം നമ്മളിത് അമ്പലത്തിലെത്തി. അമ്പലവും കാര്യങ്ങളൊന്നും ക്യാമറയിൽ എടുക്കാൻ പറ്റില്ല എന്ന് പ്രത്യേകം അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ അതിനൊന്നും മുതിർന്നില്ല. പക്ഷെ നമ്മൾ ലക്ഷ്യം വീഡിയോ എടുക്കില്ലല്ലോ, നമ്മൾ പ്രാർത്ഥിക്കാനാണ്. ഞങ്ങൾ പ്രാർത്ഥിച്ചൊക്കെ കഴിഞ്ഞ് ഗുരുതിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങി കേട്ടോ. ഇനിയും അവിടെ പോകണമെന്ന് വലിയ ആഗ്രഹമുണ്ട്. പോവാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി നോക്കൂട്ടോ. അത്രയ്ക്ക് അടിപൊളി അമ്പലമാണ് കേട്ടോ. അങ്ങനെ അതാ അവിടുന്ന് ഞങ്ങൾ ഇറങ്ങി കേട്ടോ. ഒരു 6 മണിയാകുമ്പോഴത്തേക്ക് അവിടുത്തെ പരിപാടികളൊക്കെ കഴിയും. മലയാള മാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ചയാണ് അവിടെ ചെറിയ ഗുരുതി നടത്തുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ പോയിട്ടുണ്ട്. ഇനി എന്തോ ആഗസ്റ്റ് 6-ന് എന്തോ ആണ് അവിടെ ഉണ്ടാവുക എന്നൊക്കെ അവർ പറഞ്ഞു. അങ്ങനെ വരുന്ന വഴിക്ക് ഞങ്ങൾ കുളം കണ്ടു. അപ്പോഴാണ് നമ്മുടെ കഴുങ്ങിൻ്റെ മുകളിലൊക്കെ കുരങ്ങന്മാരിങ്ങനെ സഞ്ചരിക്കുന്നത് കണ്ടു കേട്ടോ. അതിനുശേഷം ഞങ്ങൾ വരുന്ന വഴിക്ക് ഫുഡൊക്കെ കഴിക്കാൻ കയറി കേട്ടോ. അപ്പം നമ്മളത് അവിടെ ഏതോ ഒരു റെസ്റ്റോറൻറ്റിലാണ് കയറിയത്. എനിക്ക് പേരൊന്നും ഓർമ്മയില്ല. അപ്പം ഭരത് മോനും ഞാനും കൊണ്ട് മെനു ഒക്കെ നോക്കി ഫുഡൊക്കെ സെലക്ട് ചെയ്യാണ് കേട്ടോ. അപ്പം ഞാൻ ബിരിയാണിയാണ് കഴിച്ചത്, അമ്മയും ബിരിയാണിയാണ്, അച്ഛൻ ഫ്രൈഡ് റൈസും ഏട്ടനും ഫ്രൈഡ് റൈസ് ആട്ടോ കഴിച്ചത്. അങ്ങനെ ഇതാ ഫുഡൊക്കെ കംപ്ലീറ്റ് ആക്കി. പിന്നെ ഞങ്ങളിതാ റെസ്റ്റ് ചെയ്തിരുന്നിട്ട് വീട്ടിലേക്ക് പോകാൻ വേണ്ടി ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ അതാ ഭരത് മോൻ ഭയങ്കര ടിഷ്യൂ കൊണ്ട് മുഖം തുടയ്ക്കലാണ് ഗൈസ്. അവനാണ് ഈ ഫുഡ് മൊത്തം കഴിച്ചതെന്ന നിലയിലാണ് അവൻ്റെ ടിഷ്യൂ എടുത്ത് തുടയ്ക്കൽ. അവിടെ വെച്ചിരുന്ന എല്ലാ ടിഷ്യൂ അവൻ തീരുമാനമാക്കിയിട്ടുണ്ട് കേട്ടോ. ഭയങ്കര തുടയ്ക്കലാണ് ഗൈസ്. അങ്ങനെ അതാ ഫുഡൊക്കെ കഴിച്ചു. അവനെന്തെങ്കിലും കഴിച്ചോ എന്ന് ചോദിച്ചാൽ ഇല്ല, വെറുതെ ഒരു പ്രഹസനത്തിന് തുടയ്ക്കാണ് കേട്ടോ. പിന്നെ അവിടെ അതാ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഊഞ്ഞാലുണ്ടായിരുന്നു. അതിലൊക്കെ ഞാനും അമ്മയും ഭരത് മോനും കയറി ഒന്ന് ആടുകയൊക്കെ ചെയ്തു കേട്ടോ. അങ്ങനെ ഒരു റെസ്റ്റ് ആയി നല്ലൊരു അടിപൊളിയായിരുന്നു കേട്ടോ. എന്തായാലും ഇന്നത്തെ ദിവസം ഞങ്ങൾക്ക് നല്ലൊരു അടിപൊളി വൈബായിരുന്നു കേട്ടോ. എന്തായാലും ദേവിയെ കണ്ടു, എന്തായാലും അടിപൊളി ദിവസമായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയപ്പോൾ ബൈ ഗൈസ്, നമ്മളെ വ്ളോഗ് അവസാനിച്ചു.